രാവിലെ തന്നെ ബിഗ് ബോസിൽ ഒരു പ്രശ്നം തുടങ്ങിയിരുന്നു. അത് സ്റ്റൗവിൽ നിന്നും അല്ലെങ്കിൽ ഗ്യാസിൽ നിന്നും സിഗരറ്റ് കത്തിച്ചതാണ്. ജാൻമണി അതിന് പരിഹാരമായി അല്ലെങ്കിൽ അതിന് ഉത്തരമായി പറഞ്ഞത്, തനിക്ക് സിഗരറ്റ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇപ്പോൾ അത് യൂസ് ചെയ്യാണ്ട് ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് തൻ്റെ ലൈറ്ററും തൻ്റെ സിഗരറ്റും ഒക്കെ അടങ്ങുന്ന ഒരു ബാഗ് ബിഗ് ബോസ് ഇതുവരെ ഹൗസിനുള്ളിൽ എത്തിച്ചു തന്നിട്ടില്ല, അതുകൊണ്ടാണ് താൻ സ്റ്റൗവിൽ നിന്ന് ഗ്യാസിൽ നിന്ന് തീ സിഗരറ്റിലേക്ക് പകർത്തിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രശ്നം ഒരു വലിയ ഇഷ്യൂ ആയി. അത് സിജോയും രതീഷും തമ്മിൽ വലിയൊരു തർക്കത്തിനൊക്കെ കാരണമായി. ഒരു വലിയ പ്രശ്നം തന്നെ രാവിലെ നടന്നിരുന്നു. അതിനുശേഷം ജാൻമണി ക്യാമറയിൽ നോക്കി ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തു, തനിക്ക് വേറെ വഴിയില്ല സിഗരറ്റ് കത്തിക്കാൻ, ലൈറ്റർ എല്ലാം തൻ്റെ ബാഗിലാണ് ഉള്ളത്, ആ ബാഗ് ഒന്ന് എത്തിച്ചു തരണം എന്ന് ജാൻമണി ക്യാമറയിൽ നോക്കി പറഞ്ഞു. അതിനുശേഷം എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഈ സംഭവം പല സ്ഥലത്തായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ രതീഷ് മറ്റ് 2-3 പേരോടൊക്കെ തർക്കിക്കുന്നത് നമുക്ക് കാണാം. നിഷാനയായിട്ടൊക്കെ നിഷാനയുടെ ഒരു നാക്കുപിഴയെ പിടിച്ചൊക്കെ രതീഷ് വല്ലാണ്ടങ്ങ് ഭയങ്കരമായി തർക്കിക്കുന്നതും അത് നിലപാടല്ല, അത് മാറ്റി പറയണം, സ്റ്റേറ്റ്മെന്റ് മാറ്റണം എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാം. അതിനുശേഷം രതീഷ് കിച്ചണിൽ നിൽക്കുന്നു. ആ സമയത്ത് ജാൻമണിക്ക് ലൈറ്റർ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജിൻഡോ ലൈറ്റർ പൊക്കിയിട്ട് ലൈറ്റർ കിടച്ചാച്ചേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രതീഷ് അടുക്കളയിൽ നിന്ന് കിച്ചണിൽ നിന്ന് കൈ കൊട്ടിക്കൊണ്ട് ലൈറ്റർ കിടച്ചാച്ചേ ലൈറ്റർ കിടച്ചാച്ചേ എന്ന് പറഞ്ഞിട്ട് ആളാവാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ ബിഗ് ബോസ് അംഗങ്ങളെല്ലാം അവിടെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. അവരുടെ പുറകിൽ നിന്നാണ് രതീഷ് ഭയങ്കര ഈ ആവേശത്തിൽ കൈയൊക്കെ അടിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ ഒരൊറ്റ എണ്ണം തിരിഞ്ഞു നോക്കിയില്ല. അതിൻ്റെ കൂടെ അപ്സര പറഞ്ഞത്, ഞാൻ മൈൻഡ് ചെയ്തില്ല, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്നേ വിചാരിക്കാതെയാണ് ഞാനിപ്പോൾ മൈൻഡ് ചെയ്യാറേ ഇല്ല എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ ജാൻമണിയുണ്ട്, തൊട്ടപ്പുറത്ത് ശ്രീതു കൃഷ്ണയുണ്ട്, അങ്ങനെ കുറേ പേര് ഇരിപ്പുണ്ട്. എന്നാൽ ഒരൊറ്റ ആൾ പോലും രതീഷ് പറയുന്നത് കേൾക്കാനോ മൈൻഡ് ചെയ്യാനോ ഇപ്പം നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. രതീഷ് ചമ്മി ഇങ്ങനെ കൈ കൊട്ടി ലൈറ്റർ കിടച്ചാച്ചി എന്ന് പറഞ്ഞ് വരുമ്പം ആരും മൈൻഡ് ചെയ്യാത്തത് കണ്ട് ഇയാൾ പിന്നെ നിർത്തി തിരിച്ചു പോകുന്നുമുണ്ട്.